ഞങ്ങൾ ഇവിടെ നാർത്ത് വന്ന് സ്ഥലം മറ്റേ പാർട്ടിക്കാർ പാർട്ടിക്കാര് വരുമ്പത്തിനിപ്പൊ സ്ഥലം അതായി ഇനി കൊറച്ചക്ക് വെയിൽ വരും അപ്പൊ അപ്പുറത്തേക്ക് അങ്ങോട്ടേലും പൂത്ത് മാറ്റാം കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി പരക്കം നിക്കണ്ട മാക്സിമം ആളെ കൊണ്ടിട്ട് നമുക്ക് നാർത്ത് പരമാവധി നമുക്ക് ആദ്യം നമ്മൾ ഈ കാര്യങ്ങൾ നടക്കട്ടെ ഇതില് മാമ്പോട്ട് നടന്നിട്ടില്ലല്ലോ നിങ്ങള് എവിടെ നോക്കി നിക്കുന്നു അയാളെവിടെ നോക്കിട്ട് കാര്യല്ല അയാള് പൊക്കണം കസാലെടുത്തോ അതില് വേണ്ട അവിടെ അയാളുടെ പേരീത്ത കസാല

ാവശ്യൂട്ടിയാൻ പണി വരട്ടെ കാണിച്ചാലേ അപ്പത്തിനെ കയറി ചത്തിട്ടുണ്ടാവും എവിടുന്ന് ഇപ്പൊ തന്നെ തൊണ്ണൂറും മുക്കിട്ട് ഇവരെ ഞാൻ പേരെ കൊണ്ടാക്കി തരുമോ ഒന്ന് പോയി നല്ല